കരവാളൂർ പത്താം വാർഡിലേക്ക് ചൊവ്വാഴ്ച നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അനൂപ് ഉമ്മനു വേണ്ടി ഇന്നലെ വൈകിട്ട് മൂന്ന് കുടുംബയോഗങ്ങളിൽ ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ പങ്കെടുത്തു. പുത്തൂത്തടം ജംഗ്ഷൻ, കായംകുന്നിൽ, പൂക്കുഴിഞ്ഞി എന്നിവിടങ്ങളിലെ കുടുംബയോഗങ്ങളിലാണ് അദ്ദേഹം പങ്കെടുത്തത്.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
Panchayat നല്ല സ്ഥിതിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഇവിടെ വിജയം ആവശ്യമാണെന്നുള്ള തരത്തിലൊരു നല്ല പ്രവർത്തനമാണ് നിങ്ങൾ നടത്തുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ പ്രവർത്തനം നടത്തുന്നു. ഇങ്ങനെ നമുക്ക് എന്തായാലും നല്ല ഒരു മുന്നേറ്റം ഉണ്ടാവണം എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ടാണ് ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് ഇത് ഈ പ്രവർത്തനം കാണാനും ഇടപെടാനും പറ്റുന്നത്. ഞങ്ങൾ കാണാൻ വരിക എന്നല്ലാതെ വാസ്തവത്തിൽ വോട്ട് ചെയ്യാൻ ഞങ്ങൾക്ക് പറ്റില്ല. നിങ്ങൾ തന്നെയാണ് വോട്ട് ചെയ്ത് വിജയിപ്പിക്കേണ്ടത്. പക്ഷെ ഉപതെരഞ്ഞെടുപ്പുള്ളപ്പോൾ ഒരു പ്രധാ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. എല്ലാവരും അങ്ങോട്ട് ശ്രദ്ധിക്കും. ഈ ഉപതെരഞ്ഞെടുപ്പ്
വാർഡിലെ കാര്യങ്ങൾ നന്നായി നടത്താൻ കഴിയുന്ന സ്ഥാനാർത്ഥിയാണ് അനൂപ് ഉമ്മൻ എന്ന് മന്ത്രി പറഞ്ഞു.
സമിതിക്ക് ഏകദേശം ഉള്ളത് അടുത്ത ഡിസംബറിൽ, ഈ ഡിസംബറിൽ അടുത്ത ഡിസംബറിൽ ഇലക്ഷനാണ്. അതുവരെയുള്ള ഈ ഒന്നര വർഷക്കാലം നന്നായിട്ട് ഈ വാർഡിലെ കാര്യങ്ങൾ നോക്കാൻ പറ്റുന്ന ഒരാളാണ് ഇവിടെ നമ്മുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. അപ്പൊ അനൂപ് മത്സരിക്കുമ്പോൾ അരിവാൾ നിൽക്കുന്ന അടയാളത്തിലാണ് മത്സരിക്കുന്നത്. ഇതിനെല്ലാം കൂടെ ഉണ്ടാവാൻ അങ്ങനൊരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ അദ്ദേഹം ഇവിടെ ജയിച്ചാൽ നിങ്ങളുടെ കൂടെ ഉണ്ടാവുന്ന കാര്യം ഞങ്ങൾക്കൊക്കെ ഉറപ്പാണ്. ഞങ്ങളോട് വന്ന് പറയുന്ന ഉറപ്പാണ്. അപ്പൊ ഞങ്ങൾക്ക് ഉത്തരവാദിത്വമുണ്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നന്നായി നടക്കുന്നതിന്, കൂടുതൽ ഈ പഞ്ചായത്തിലെ കാര്യങ്ങൾ നടക്കുന്നതിനകത്ത് എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങളെല്ലാവരും ഉണ്ടാവും. അപ്പൊ ഇവിടെ ഈ പറഞ്ഞ വലിയ മാറ്റങ്ങളും നേട്ടങ്ങളും ഉണ്ടാവാൻ ഈ പഞ്ചായത്തിന്റെ ഭരണസമിതി തന്നെ നല്ല ഒരു മാറ്റം ഉണ്ടാവാൻ, പുരോഗതി ഉണ്ടാവാൻ നമുക്ക് എന്തായാലും അനൂപിനെ വിജയിപ്പിക്കണം. അനൂപിനെ വിജയിപ്പിക്കണമെന്ന് ഉള്ള പ്രവർത്തനങ്ങൾക്ക് അതിന് അഭ്യർത്ഥിക്കാനായിട്ടാണ് വന്നത്. അങ്ങനെ അനൂപിനെ വലിയ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.
വിവിധ വികസന പദ്ധതികൾ, തൊഴിലുറപ്പ് പദ്ധതികൾ, കുടുംബശ്രീ തുടങ്ങിയ പഞ്ചായത്തിലെ വിവിധ പദ്ധതികൾ വിജയകരമായി ആസൂത്രണം ചെയ്യുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ കരങ്ങൾക്ക് ശക്തി പകരാൻ അനൂപിനെ വിജയിപ്പിക്കണമെന്ന് ബാലഗോപാൽ അഭ്യർത്ഥിച്ചു. സ്ഥാനാർത്ഥി അനൂപ് ഉമ്മൻ മൂന്ന് യോഗങ്ങളിലും സംസാരിച്ചു.
പിന്നെ നമ്മുടെ ഈ പ്രദേശത്തെ എല്ലാവരും എന്നെ അറിയാവുന്നവരും എനിക്ക് വ്യക്തമായി എൻ്റെ വീട് ഉൾപ്പെടെ ഈ ഒരു നൂറ് മീറ്ററിനകത്താണ് എൻ്റെ വീട് ഉൾപ്പെടെ നിൽക്കുന്ന പ്രദേശമാണ്. ഈ ഓരോ വീടുകളിലും കയറി ഞാൻ കൃത്യമായി പിന്നെ നമ്മുടെ രാഷ്ട്രീയവും ഞാൻ ചെയ്യുന്ന കാര്യങ്ങളും ഇതുമെല്ലാം വ്യക്തമായി നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ഈ ഒന്നര വർഷം കൊണ്ട് ഈ ചുരുങ്ങിയ കാലയളവിൽ നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ യഥാർത്ഥത്തിൽ ഒരു കുറച്ച് നാളുകളായി ഏകദേശം ഒരു ഒന്നര ഒരു വർഷത്തോളം ഏതാണ്ട് നാഥനില്ലാ കളരിയായി കിടക്കുന്ന ഒരു പഞ്ചായത്ത് വാർഡാണ് നമ്മുടേത്. നമുക്കറിയാം, ചുറ്റുമുള്ള ഈ വെള്ളത്തിന് വേണ്ടി കുത്തിപ്പൊളിഞ്ഞ റോഡുകൾ, സ്വന്തമായി ഒരു അംഗൻവാടി കെട്ടിടമില്ലാത്ത അവസ്ഥ, പിന്നെ നിരവധിയായ പ്രശ്നങ്ങൾ നമുക്ക് ചുറ്റിലുണ്ട്. ഈ കുറഞ്ഞ കാലയളവിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ഫണ്ടും ജില്ലാ പഞ്ചായത്തിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന മനുഷ്യ സാധ്യമായതെല്ലാം ഈ കുറച്ച് കാലയളവിൽ നിങ്ങളോടൊപ്പം നിന്നുകൊണ്ട്, നിങ്ങളോട് നിങ്ങളൊരാളായി നിന്നുകൊണ്ട് ചെയ്യാൻ എല്ലാ കാലവും ഞാൻ ശ്രമിക്കും എന്ന ഒരു ഉറപ്പ് മാത്രം, എപ്പോഴും നിങ്ങളോടുണ്ടാവും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
സി പി ഐ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അനൂപ് ഉമ്മന്റെ ചിഹ്നം അരിവാൾ നെൽക്കതിരാണ്. ചൊവ്വാഴ്ച രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ആറു മണി വരെ കരവാളൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ രണ്ട് ബൂത്തുകളിലായി പോളിംഗ് നടക്കും. ബുധനാഴ്ച രാവിലെ പത്തു മണിക്ക് അഞ്ചൽ ബ്ലോക്ക് ഓഫീസിൽ വെച്ചാണ് വോട്ടെണ്ണൽ. പതിനൊന്ന് മണിയോടെ ഫലം പുറത്തുവരുമെന്നാണ് കരുതുന്നത്. നാളെ നിശബ്ദ പ്രചാരണമാണ്. അനൂപ് ഉമ്മനു വേണ്ടി ഇന്നലെ നടന്ന കുടുംബയോഗങ്ങളിൽ ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാലിന് പുറമെ S Jayamohan, George Mathew, Ajay Prasad, S Biju, doctor K Shaji, V P Unnikrishnan, V Ramachandran Pillai, V Rajan, Shine Deepu, Prasad Gopi, J David, Rajilal, S N Rajesh, Vinod Kumar, Ajay K Prakash, Rajeevan Nair, S Bindu, Lissy Shibu, K C Ashok Kumar, N Thulasi എന്നിവർ പങ്കെടുത്തു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.